നമസ്കാരം കേരളത്തെയാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടിയ സംഭവം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടിയെ ആക്രമിക്കപ്പെട്ടത് കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത് അതേ വർഷം ജൂലൈ പത്തിന് അറസ്റ്റിലായ ദിലീപിന് മൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത് വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുണ്ടായി തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളോടെയാണ് കേസ് കടന്നുപോകുന്നത് നടി ആക്രമിച്ച കേസിന് പിന്നാലെ ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ എത്താറുണ്ട് മാത്രമല്ല പണ്ടേ ദിലീപ് ഒരു ദൈവവിശ്വാസിയാണ് താരത്തിന്റെ അമ്പല ദർശനങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട് കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ വിവിധ ക്ഷേത്രങ്ങൾ നടൻ ദിലീപ് സന്ദർശിച്ചിരുന്നു മൃദംഗ ശൈലീശ്വര ക്ഷേത്രം മാടായിക്കാവ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് സന്ദർശിച്ചത് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പൊന്നും കുടവും വെച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് താരം അടങ്ങിയത് ക്ഷേത്ര ദർശനത്തിനിടെ നിരവധി പേരാണ് ദിലീപിനെ കാണാൻ എത്തിയത് ആരാധകരിൽ പലരും ദിലീപിനൊപ്പം ഫോട്ടോ പകർത്തുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട് അതേസമയം വീഡിയോകൾക്ക് താഴെ ദിലീപിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് പലരും പാപം ചെയ്തതിനു ശേഷം ദൈവത്തെ കണ്ടിട്ട് കാര്യമില്ലെന്നാണ് ചിലരുടെ വിമർശനം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടുമെന്നാണ് മറ്റു ചിലർ കുറിച്ചിരിക്കുന്നത് ചിലരുടെ കമന്റുകൾ ഇങ്ങനെയാണ് വെറുക്കപ്പെട്ടവൻ എന്തെല്ലാം കാണിച്ചാലും ഈ ഇനി മാറുകില്ല എന്ത് കാണിച്ചാലും ശിക്ഷ കിട്ടും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും ഇനി നീ ഏത് ദൈവത്തിന്റെ മുന്നിൽ കുമ്പിട്ടാലും ശരി കുടുംബ കോടതിയിൽ നിന്നും ഇറങ്ങി വന്ന നിന്റെ മുൻ ഭാര്യയില്ലേ അവരുടെ കണ്ണീരിൽ നീ അന്നേ വെന്ത് എണ്ണീറായിട്ടുണ്ട് ഇനി നീ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും നീ രക്ഷപ്പെടില്ല നല്ലൊരു പൊൻകുടം അവൻ ഉടച്ചു മഞ്ജുവാരരെ പോലെ ഈ ജന്മത്തിൽ ദിലീപിന് ഒരു പൊൻകുടം ഇനി കിട്ടില്ല ഇപ്പോൾ കിട്ടിയത് ഒരു പെൺകുടമാണ് എപ്പോൾ വേണമെങ്കിലും നിലത്ത് വീണുപൊട്ടാം കൊട്ടേഷൻ വകയിൽ ആരോ സമ്മാനിച്ചത് ദൈവത്തിന് കൊടുത്ത് പാപമോചനം നേടാനാകും ദൈവമെല്ലാം കാണുന്നവനാണല്ലോ എന്ത് കോപ്രായം കാണിച്ചാലും ഇനിയും പഴയ പോലെ ഒരു തിരിച്ചുവരവില്ല അത്രയ്ക്ക് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് പലരെയും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്ക് ദിലീപ് ആരാധകർ മറുപടി നൽകുന്നുണ്ട് മഞ്ജുവാരമായുള്ള വിവാഹമോചനം ചൂണ്ടിക്കാട്ടുന്നവരോട് ദിലീപാണോ ആണോ ലോകത്ത് ആദ്യമായി വിവാഹമോചനം നടത്തിയതെന്നാണ് ആരാധകരുടെ മറുചോദ്യം ആരാണ് തെറ്റ് ചെയ്തതെന്നും ആരാണ് യഥാർത്ഥത്തിൽ ഇരയായതെന്നും ഒക്കെ വരും ദിവസങ്ങളിൽ അറിയാമെന്നും താരത്തെ തുണച്ച് ആരാധകർ കുറിക്കുന്നു അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഉടൻ വിധി വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ മാസമാണ് ഏഴു വർഷം നീണ്ട വിചാരണ നടപടികൾ പൂർത്തിയായത് നിലവിൽ കോടതി അവധിയാണ് അവധി കഴിഞ്ഞ കോടതി തുറക്കുന്നതോടെ കേസിൽ വിധി പ്രഖ്യാപനം നടത്തിയേക്കും നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ് മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി കൊട്ടേഷൻ കൊടുത്തുവെന്നാണ് ദിലീപിനെതിരായ കേസ് പൽസസുനിയാണ് കേസിലെ ഒന്നാം പ്രതി കേസിൽ എൺപത്തഞ്ച് ദിവസത്തോളം ദിലീപ് ജയിലിൽ കിടന്നിരുന്നു അതേസമയം ദിലീപ് തന്നെയാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയതെന്ന് ാണ് അടുത്തിടെ കോടിയുടെ കൊട്ടേഷനാണ് തന്നതെന്നും ഇതിൽ പകുതി പണം മാത്രമാണ് തനിക്ക് നൽകിയതെന്നും സുനി വെളിപ്പെടുത്തി സംഭവത്തിന് ശേഷം ദിലീപിന്റെ ഒരു ഡേറ്റ് തനിക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതായും പൽസസുനി പറഞ്ഞു ആക്രമിക്കപ്പെട്ട ദിവസം വണ്ടിയിൽ വെച്ച് അതിജീവിത തന്നോട് ഉപദ്രവിക്കരുതെന്ന് അപേക്ഷിച്ചിരുന്നുവെന്നും എത്ര രൂപ വേണമെങ്കിലും നൽകാമെന്ന് പറഞ്ഞിരുന്നായും സുനി പറഞ്ഞിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ തൃശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രാമധിയാണ് ഓടുന്ന കാറിൽ വെച്ച് നടിയെ പൽസസുനി അടക്കമുള്ളവർ ക്രൂരമായി അതേസമയം തന്നെ ദിലീപിന് മറ്റൊരു വാർത്തയും ചർച്ചയാവുകയാണ് ദിലീപ് ഈസ്റ്റർ ദിനത്തിൽ വെച്ച ഒരു പോസ്റ്റാണ് ചർച്ചാ വിഷയമായി മാറുന്നത് ഇക്കഴിഞ്ഞ ഈസ്റ്ററിന് ദിലീപ് പങ്കുവച്ച സിനിമ പോസ്റ്റർ ചർച്ചയായിരുന്നു നടന്റെ ഏറ്റവും പുതിയ ചിത്രമായി ദി പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പോസ്റ്റർ പങ്കുവെച്ചാണ് നടൻ ഈസ്റ്റർ ആശംസ അറിയിച്ചത് ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരുന്നത് അതിൽ മുൻ എം പി രമ്യ ഹരിദാസും കമന്റ് ചെയ്തിരുന്നു ജീവിതത്തിൽ കനവഴികൾ പിന്നിടുന്നവർക്ക് പ്രത്യാശയുടെ സുന്ദരമായ ഉയർത്തെഴുന്നേൽപ്പ് കാത്തിരിക്കുന്നു എന്ന സന്ദേശമാണ് ഓരോ ഈസ്റ്ററും പ്രിയപ്പെട്ടവർക്ക് ഈസ്റ്റർ ആശംസകൾ എന്നാണ് രമ്യ കുറിച്ചത് എന്നാൽ ദിലീപിനെ പോലെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ ഒരാളോട് എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽക്കാനൊക്കെ ആശംസിക്കുകയെന്നാണ് ഇതിന് താഴെ മറുപടിയായി പലരും കമന്റ് ചെയ്തിരിക്കുന്നത് വളരെ കഷ്ടമായി പോയെന്നും ചിലർ കുറിച്ചു കനൽ സ്വന്തം പ്രവൃത്തിയുടെ ഫലമായാണ് എങ്കിലോ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത് ആർക്ക് ഉയർത്തെഴുന്നേൽ ിൽ പെന്ന് താങ്കളെയാണ് ഒരു വണ്ടിയിൽ കൊണ്ടുപോയി ഇമ്മാതിരി ചെയ്തികളെ എല്ലാം ചെയ്തുവെങ്കിൽ ഇങ്ങനെ ഒരു ഉയർത്തെഴുന്നേറ്റ് ആശംസകൾ നേരിവോ നിങ്ങളുടെ ഈ സ്വഭാവത്തിനാണ് ജനങ്ങൾ വീട്ടിൽ ഇരുത്തിയത് ഓരോരുത്തർ എങ്ങനെ വെളുപ്പിക്കാം എന്നും പറഞ്ഞ് ഇറങ്ങിയേക്കുകയാണ് എന്നാണ് മറ്റൊരാൾ കുറിച്ചത് നടി ആക്രമിച്ച കേസ് ചൂണ്ടിക്കാട്ടിയാണ് ദിലീപിനെതിരായ വിമർശനങ്ങൾ ഏറെയും ദിലീപ് തന്റെ അഭിനയ രീതി മാറ്റി പിടിച്ചില്ലെങ്കിൽ പുതിയ സിനിമയായ ദി പ്രിൻസും വലിയ പരാജയമാകുമെന്നും ചിലർ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴിലെ രാമലീലയ്ക്ക് ശേഷം നല്ലൊരു സിനിമ എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല കാലം മാറിയതിനനുസരിച്ചും ദിലീപേടനെയും മാറ്റാൻ സംവിധായകർ ശ്രമിക്കണം എന്നാണ് ഒരു കമന്റ് ഈ പടവും കൂടെ പൊട്ടിയാൽ പിന്നെ ആലുവയിൽ എന്തെങ്കിലും ിലും പെട്ടിക്കട തുടങ്ങിക്കോ പ്രി ജനപ്രിയ നായക ക്ലീഷയാണെങ്കിൽ നിങ്ങളുടെ സിനിമ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകില്ല രണ്ടായിരത്തി പതിനേഴ് വരെ നിങ്ങളുടെ ഏത് സിനിമയും ആളുകൾ വിജയിപ്പിക്കുമായിരുന്നു ഇപ്പോൾ അങ്ങനെയല്ല രാംലീലയ്ക്ക് ശേഷം നല്ലൊരു ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടായിട്ടില്ല എന്നും വേറൊരു കമന്റിൽ പറഞ്ഞു മെയ് ഒൻപതിനാണ് ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രം കൂടിയായി ദി പ്രിൻസ് ആൻഡ് ഫാമിലി റിലീസാകുന്നത് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ ആണ് ചിത്രം നിർമ്മിച്ചത് വിൻഡോ സ്റ്റീഫൻ ആണ് സിനിമയുടെ സംവിധായകൻ ദിലീപ് ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ട് ആദ്യമായി എത്തുന്ന ചിത്രത്തിൽ സിദ്ദിഖ് ബിന്ദു పణికర్ మజు పిల్ల జోని ఆంటీ జోస్ కుటి అశ్విన్ జోస్ రోస్బెత్ జోయ్ പാർവതി രാജൻ തുടങ്ങിയ താരങ്ങളും വേഷമിടുന്നുണ്ട് അതേസമയം നടി ആക്രമിക്കാനായി ദിലീപ് നൽകിയത് ഒന്നര കോടിയുടെ കൊട്ടേഷൻ ആണെന്ന് ആണ് കേസിലെ ഒന്നാം പ്രതിയായ പൽസസുനി പറയുന്നത് ഇനി തനിക്ക് എൺപത് ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൽസസുനി അവകാശപ്പെടുന്നു ഒരു ടി വി ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നത് ഒളി ക്യാമറ ഓപ്പറേഷൻ ആണെന്നാണ് ആലൻ വ്യക്തമാക്കിയത് എന്നാൽ ഈ വാദം പൂർണ്ണമായും തള്ളുന്നുണ്ട് എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരം ഒരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകനോട് പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ കേസിൽ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൾസസൂനി തയ്യാറായില്ല മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട് പകർപ്പുകൾ പോലീസിന്റെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല വിചാരണ അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസസൂനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷൻ സഹായകരമാകുന്ന തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് തന്നെ ആക്രമിക്കരുതെന്ന് നടിക്ക് അരഞ്ഞു പറഞ്ഞിരുന്നുവെന്ന വെളിപ്പെടുത്തലും സുനിയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞു എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൽസസൂരി പറയുന്നു നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത് ബലാത്സംഗം പകർത്താനും നിർദ്ദേശിച്ചു എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയ്ക്ക് അറിയാം അതിക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടുമായിരുന്നു തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമായിരുന്നു ദിലീപിന് അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഏതാണ്ട് രണ്ടു മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും മുദ്രവിച്ചത് പലതവണ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തി ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് പൽസസുനി വെളിപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്നത് എന്നാൽ ഈ രണ്ടായിരത്തി പതിനേഴിന് മുമ്പും സമാനമായ രീതിയിലുള്ള കൃത്യം ചെയ്തിട്ടുണ്ടെന്നാണ് പൽസസുനി പറയുന്നത് എന്നാൽ അവർ ആരും കേസിന് പോയില്ല എല്ലാം ഒത്തുതീർപ്പിൽ എത്തിക്കുകയായിരുന്നു അതൊന്നും ദിലീപ് പറഞ്ഞിട്ടായിരുന്നില്ല എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയായി ദിലീപ് അടക്കമുള്ള പലർക്കും അറിയാമായിരുന്നുവെന്നും പൽസസുനി സമ്മതിക്കുന്നുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കേസിൽ അന്തിമവാദം പൂർത്തിയായത് ഇതുവരെയുള്ള വാദത്തിൽ കോടതിക്ക് ആവശ്യമെങ്കിൽ വ്യക്തത തേടും ഇതിനായി കേസ് മെയ് ഇരുപത്തിയൊന്നിന് പരിഗണിക്കുന്നതായിരിക്കും അതിനുശേഷം വിചാരണ കോടതി കേസ് വിധി പറയാൻ മാറ്റും വർഷവും ഒരു മാസവും നീണ്ട വിചാരണ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത് കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള എട്ടാം പ്രതിയും നടനുമായി ദിലീപിന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു വിചാരണ അവസാനഘട്ടത്തിലെത്തിയെന്നത് വിലയിരുത്തിയാണ് ഹർജി തള്ളിയത് നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയതിനെ തുടർന്നാണ് ദിലീപ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത് കേസിൽ നിഷ്പക്ഷ അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസി വേണമെന്ന് ആവശ്യപ്പെട്ട് നാലു വർഷം മുമ്പാണ് ദിലീപ് ഹൈക്കോടതിയെ സമീപിച്ചത് എന്നാൽ കേസിന്റെ വിചാരണയ്ക്കിടെ കോടതി ദിലീപിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു കേസിന്റെ നടപടിക്രമങ്ങൾ നീട്ടുന്നതിനായാണ് സിബിഐ അന്വേഷണം ആവശ്യപ്പെടുന്നതെന്ന് കോടതി നിരീക്ഷിച്ചു കേസിന്റെ വിചാരണ ഏതു ഘട്ടത്തിലാണെന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു കേസിന്റെ അന്തിമവാദം കേട്ടതിനു ശേഷമാണ് കോടതി ദിലീപിന്റെ ആവശ്യം തള്ളുകയും ഹർജി തീർപ്പാക്കുകയും ചെയ്തത് You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. Metro MetroMatni.com. MetroMatni.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.